നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ വൃശ്ചിക സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചന്ദ്രനും, കർക്കിടകത്തിൽ കുജനും, കന്നിരാശിയിൽ കേതുവും, വൃശ്ചികത്തിൽ ആദിത്യനും ബുധനും ഗുളികനും, ധനുരാശിയിൽ ശുക്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങളും അസ്വാരസ്യങ്ങളും ജോലിസ്ഥലത്ത് വന്നു ചേരുവാൻ ഇടയുണ്ട്. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. മാനസിക പിരിമുറുക്കം നേരിടുന്ന ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ പ്രവർത്തിച്ചു മുന്നേറുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും പങ്കെടുക്കുന്നതിന് അനുകൂലമായ കാലമാണ്. ഉറച്ച വിശ്വാസവും ഇച്ഛാശക്തിയും കൈവിടാതെ മുന്നേറുവാൻ ഇവർ ശ്രദ്ധിക്കുകയും വേണം. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലേർപ്പെടാതെ സൂക്ഷിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒത്തുവരുന്നതാണ്. അതിനാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾക്കായി പരിശ്രമിക്കുന്നതിനും അനുകൂലമായ കാലമാണ്.
സർക്കാരിൽ നിന്നോ മറ്റു കമ്പനികളിൽ നിന്നോ ഈ നക്ഷത്രക്കാർക്ക് കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബന്ധപ്പെട്ട അധികാരികളെ നേരിൽ കണ്ട് ഇത്തരം കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. ഏഴ്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്തുള്ള ചില പ്രശ്നങ്ങൾ മനസ്സിനെ അസ്വസ്ഥമാക്കുവാനുമിടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെങ്കിലും ചിലവുകൾ വന്നു ചേരുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. അടുത്ത സുഹൃത്തുക്കളിൽ ചിലർ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുവാനുള്ള സാഹചര്യം വന്നുചേരുവാൻ ഇടയുണ്ട്. അതിനാൽ സുഹൃത്തുക്കളുമായി അനാവശ്യ ഭാഷണങ്ങളോ അവരുടെ കാര്യത്തിലുള്ള അനാവശ്യ ഇടപെടലുകളോ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതിനായി ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിലും ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠന കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനായി യോഗ പരിശീലിക്കുന്നതും സന്തോഷമേകുന്ന വിനോദങ്ങളിലും മറ്റും ഏർപ്പെടുന്നതും ഗുണകരമായിരിക്കും. അഞ്ച്, പതിനെട്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കും. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുമെങ്കിലും അവരെ നല്ല പെരുമാറ്റത്തിലൂടെ ചെറുത്തു തോൽപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സുഖവും ദാമ്പത്യ സുഖവും അനുഭവവേദ്യമാകുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പോലീസ് തുടങ്ങിയ സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ പദവികളും അധികാരങ്ങളും വന്നു ചേരുന്നതുമാണ്. അതിനാൽ പ്രമോഷന് അർഹതയുള്ളവർക്ക് ബന്ധപ്പെട്ട മേലധികാരികളെ നേരിൽ കാണുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും അനുകൂലമായ കാലവുമാണ്. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കും. ഈ നക്ഷത്രക്കാരായ കർഷകർക്കും അനുകൂലമായ കാലമാണ്. പുതിയ കൃഷിരീതികൾ അവലംബിക്കുവാനും കാർഷിക മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കൃഷിരീതികളിൽ വേണ്ട ക്രമീകരണങ്ങൾ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതാണ്. അതിനാൽ ഇവർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് പ്രവർത്തന വിജയവും സാമ്പത്തിക നേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് ഗുണഫലങ്ങൾ കൂടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. നാല്, പന്ത്രണ്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പ്രമോഷനും പുതിയ സ്ഥാനമാനങ്ങളും വന്നുചേരുവാൻ ഇടയുണ്ട്. പല മേഖലകളിൽ നിന്നുമായി സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകുന്നതാണ്. പലവിധ സുഖഭോഗ വസ്തുവകകളും വന്നുചേരുവാൻ ഇടയുണ്ട്. വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ അവരുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും കുടുംബത്തിലെ പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ കുടുംബ സ്വത്തുവകകൾ ഭാഗം വെക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളുമായി മുന്നിട്ടിറങ്ങുമ്പോൾ ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കുകയും വേണം. വസ്തുവകകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പത്തൊൻപത്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവരുടെ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർ കൃഷികാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ് വൃശ്ചികം. കാർഷിക വിളകളിൽ നിന്നും വേണ്ടത്ര വരുമാനം കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. അതുപോലെ കൃഷിരീതികളിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്.
കന്നിക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും കൂടുതൽ അധികാരങ്ങളും ലഭിക്കുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും വിദ്യാപുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. തുലാക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ചില കർമ്മ തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഇവർ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പത്തൊൻപത്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഇവർക്ക് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അതുപോലെ ചില ഇഷ്ടവസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠന കാര്യങ്ങളിൽ അലസത കാണിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കൃത്യനിഷ്ഠതയോടെ പഠന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റു പൊതുപ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ഡോക്ടർമാർക്കും മറ്റു ആരോഗ്യ പ്രവർത്തകർക്കും അനുകൂലമായ കാലമാണ്. കർമ്മ രംഗത്ത് പുരോഗതിയും പേരും പ്രശസ്തിയും ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും മറ്റു സാഹിത്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. നൂതന സൃഷ്ടികളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ചില അസുഖങ്ങൾ മൂലം ആശുപത്രിവാസത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജീവിത ശൈലി രോഗത്തിന് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ ഗുണവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും ജോലിസ്ഥലത്ത് എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
അതുപോലെ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തുകയും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് ആദായം കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോഴും നിലവിലുള്ള ബിസിനസ്സുകളിൽ മാറ്റം വരുത്തുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് എതിരാളികളിൽ നിന്നും വെല്ലുവിളികൾ നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ വിദേശ വ്യാപാരികൾക്ക് വ്യാപാര പുരോഗതി ഉണ്ടാകുന്നതാണ്. തുലാക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങളും ധനനേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. എന്നാൽ അകാരണമായ ചില മനോവിഷമങ്ങൾ ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. തുലാക്കൂറുകാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടമുണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവുകളും വന്നു ചേരുന്നതാണ്. ഇവർക്ക് ദാമ്പത്യ സൗഖ്യവും ജീവിത പങ്കാളികളുടെ പരിപൂർണ സഹകരണവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവർക്ക് വിദേശവാസത്തിനുള്ള യോഗവും കാണുവാനുണ്ട്. അതിനാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളുമായി മുന്നോട്ടു നീങ്ങുന്നതിന് അനുകൂലമായ സമയവുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും ഇവരെ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം കൂടുവാനിടയുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് ബിസിനസ്സിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് നാട്ടിലേക്ക് മടങ്ങി വരുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. അതിനാൽ ദൂരസ്ഥലങ്ങളിൽ ജോലിയെടുക്കുന്നവർക്ക് നാട്ടിലേക്ക് സ്ഥലം മാറ്റത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നതിനും അധികാരികളെ നേരിൽ കാണുന്നതിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും പഠനകാര്യങ്ങളിൽ പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. നാല്, പന്ത്രണ്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. Thrikketta നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വൃശ്ചികമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കർമ്മ പുഷ്ടിയും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ജോലിക്കയറ്റവും പുതിയ പദവികളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ കുടുംബജനങ്ങളുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. ഇവർക്ക് ജീവിത പങ്കാളികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനും ഇടയുണ്ട്. അതിനാൽ എല്ലാ കുടുംബകാര്യങ്ങളും ജീവിത പങ്കാളികളുമായി തുറന്നു പറയുകയും ഭവനത്തിലെ സുപ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. അതുപോലെ ഈ നക്ഷത്രക്കാർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ചിട്ടിക്കമ്പനികളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും നടത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവർ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുകയും മറ്റു നിയമപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുകയും വേണം. അതുപോലെ ഇവർ പണം കൊടുത്തവരിൽ നിന്നും അത് തിരിച്ചു പിടിക്കുവാൻ ജാഗ്രതയോടെ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും.
ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.